പുതിയ ഐഫോണിൻ്റെ മോഡൽ iPhone sixteen ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങാൻ പോവാണ്. ഐഫോൺ സിക്സ്റ്റീൻ്റെ പുതിയ ടെക്നോളജി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടില്ല അവരുടെ ലോഞ്ചിങ് വീഡിയോ ഒരു സാധാരണക്കാരൻ്റെ ഭാവനയിൽ.
Now let's talk about iPhone.
iPhone sixteen അഥവാ ആളുകളെ പറ്റിച്ച് പൈസ വാരാൻ പോകുന്ന ഞങ്ങളുടെ കമ്പനിയുടെ അടുത്ത പ്രൊഡക്റ്റ്.
iPhone sixteen now has the customizable action button.
പണ്ട് ഞങ്ങൾ ഫോണിൽ നിന്ന് ബട്ടൺസ് ഒക്കെ എടുത്തു മാറ്റിയപ്പോൾ അത് പുതിയൊരു ഫ്യൂച്ചറായി. ഇപ്പോൾ ഞങ്ങൾ വീണ്ടും ആ ബട്ടൺസ് ഒക്കെ തിരിച്ചിതിലേക്ക് വെക്കുന്നു. അപ്പോൾ വീണ്ടും ഇതൊരു പുതിയ ഫീച്ചറായി.
iPhone sixteen also has a new ultra-wide camera.
പുതിയ ക്യാമറ ഡിസൈൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പിറങ്ങിയ മോഡൽസുമായിട്ടൊക്കെ സാമ്യം തോന്നിയേക്കാം, പക്ഷേ it's wide inside.
Together with white and black, they create a bold new palette.
ഇതിലെ ഏറ്റവും ഇമ്പ്രസീവ് ആയിട്ടുള്ള ഫ്യൂച്ചറാണ് ഇത് ബ്ലാക്കും വൈറ്റും അല്ലാതെ വേറെ കളറിലും കിട്ടുന്നുള്ളത്. ടെക്നോളജി എങ്ങനെയുണ്ട്?
The new ultra-wide camera, the new camera design.
നിങ്ങൾ ഈ ന്യൂ ക്യാമറ ന്യൂ ക്യാമറ എന്നുള്ളത് ഇടക്കിടക്ക് പറയേണ്ട ആവശ്യമില്ല, കാണുന്നവർക്കൊക്കെ മനസ്സിലായിക്കണം ഇത് ന്യൂ ക്യാമറയാണെന്നുള്ളത്.
The camera control provides instant, easy access to the camera with just a click.
എല്ലാ ആൻഡ്രോയിഡ് ഫോണുകളിലും അഞ്ചാറ് കൊല്ലമായിട്ടുള്ള ഈ ഫ്യൂച്ചർ നമ്മളെ പുതിയ ഐഫോൺ സിക്സ്റ്റീനിലും കൊണ്ടുവരുന്നത്. നിങ്ങൾ മുടക്കുന്ന ഓരോ രൂപക്കും അതിൻ്റെ വാല്യൂ ഐഫോൺ തന്നിരിക്കും.
Apple Intelligence is the personal intelligence system at the heart of the iPhone sixteen lineup.
Apple Intelligence അഥവാ A I, chat G P T തൊട്ടിപ്പോൾ സ്നാപ്ചാറ്റിലും വാട്സപ്പിലും വരെ എ ഐ ബോട്ടാണ്. അപ്പോഴാണ് പുതിയ ടെക്നോളജിയും പറഞ്ഞ് ഇവരുടെ ഒരു ആപ്പിൾ ബോട്ട്.
Ability to understand and create language, as well as images, and take action on your behalf.
ആ തിരക്കേടില്ലാത്തൊരു ഫ്യൂച്ചറാണ്. പക്ഷേ
Apple Intelligence will be available as a free software update.
ഈ ഫീച്ചർ ഇപ്പോൾ നിങ്ങളുടെ ഐഫോൺ സിക്സ്റ്റീനിൽ ഉണ്ടാവില്ല. പൈസ കൊടുത്തിട്ട് ഫോൺ വാങ്ങിച്ചാൽ ഭാവിയിലൊരു അപ്ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും.
Apple Intelligence will be available as a free software update.
ആ പോയിന്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്ഡേറ്റ് തികച്ചും ഫ്രീ ആണ്. പക്ഷേ പുതിയൊരു ഐഫോൺ സിക്സ്റ്റീന് ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ട് വാങ്ങിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ഫ്രീ ആയി കിട്ടും.
With cleanup coming with Apple Intelligence, you can easily remove distracting objects in photos, even their reflections.
അഞ്ച് വർഷം മുമ്പ് കട്ടൗട്ട് പ്രോ പോലുള്ള എ ഐ ആപ്പുകളിൽ ഫ്രീ ആയിട്ട് അഞ്ച് സെക്കൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് പുതിയ ഐഫോൺ സിക്സ്റ്റീനിലും ചെയ്യാൻ പറ്റും.
It has a new quad pixel sensor for high resolution shots
നിങ്ങൾ ഞെട്ടാൻ പോവാണ് ഗായ്സ്. പുതിയ ഐഫോൺ സിക്സ്റ്റീനിൽ ക്വാഡ് പിക്സൽ സെൻസറൊക്കെയാണുള്ളത്. ഇതെന്തിനാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്?
for autofocus.
Auto ഫോക്കസിന്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പുതിയതായിട്ടൊന്നും ഇല്ലല്ലേ?
iPhone sixteen Pro has a new forty-eight megapixel fusion camera.
നിങ്ങൾ ഈ ന്യൂ ന്യൂ എന്ന് ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയില്ലേ ഇതൊക്കെ പുതിയ പുതിയ ടെക്നോളജി ആണെന്നുള്ളത്?
Your data is never stored or shared with Apple. It's used only to fulfill your requests.
നിങ്ങളുടെ ഡാറ്റാസ് ഒന്നും നിങ്ങളുടെ അനുവാദമോ റിക്വസ്റ്റോ അല്ലാതെ ആപ്പിൾ സ്റ്റോർ ചെയ്യൂല. പക്ഷേ നിങ്ങളത് റിക്വസ്റ്റ് ചെയ്യുന്നുള്ളത് ഞങ്ങൾക്ക് ഓൾറെഡി അറിയാം. അതുകൊണ്ട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളിതൊക്കെ സ്റ്റോർ ചെയ്യും.
They start at just nine ninety-nine for iPhone sixteen Pro And eleven ninety-nine for iPhone sixteen Pro Max.
സംഭവം എന്തൊക്കെ പറഞ്ഞാലും ഐഫോണിന് ഐഫോണിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. പക്ഷേ പണ്ടൊക്കെ ഐഫോൺ പുതിയൊരു ഐഫോൺ വരുമ്പോൾ അതിലെന്തെങ്കിലും പുതിയ എന്തെങ്കിലും ടെക്നോളജി അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ പോയി പോയിട്ട് കാര്യമായിട്ടുള്ള ഒരു മാറ്റങ്ങളില്ലാതെ പഴയ സാധനങ്ങൾ തന്നെ വീണ്ടും വീണ്ടും എടുത്തിട്ട് പഴയ സാധനങ്ങൾ പുതിയ കുപ്പിയിലാക്കി തരുന്ന പോലെ പുതിയൊരു മോഡലിനകത്ത് പഴയ ടെക്നോളജികളൊക്കെ തന്നെ വെച്ചിട്ട് തരുന്നതാണ് കാണുന്നത്. ഇപ്പോൾ ഐഫോണിനെക്കാളും കൂടുതൽ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജിയും ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ബാക്കിയുള്ള ചില ആൻഡ്രോയിഡ് ഫോൺസൊക്കെയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഐഫോൺ എന്നും ഐഫോൺ തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ.